കടം തീർക്കുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു പോയാൽ എന്റെ ചെതയ്ക്ക് തീ കൊളുത്താൻ പോലും നീ വീട്ടിനകത്ത് കാലുകുത്തരുത്. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. നില്ല, തെമ്മാടികൾക്ക് താമസിക്കാനുള്ള വീടല്ലിത്. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവിടെ ഭാഗം നോക്കണം. തെമ്മാടിത്തരം കാണിച്ച് ജീവിക്കാനാണോ അതോ മാനമരിയായിട്ട് ജീവിക്കാനാണോ? എന്താ നിന്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് കയറിയാ മതി. ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം, അല്ല ബിസിനസ് പൊളിയും. എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ്. നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോര നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ്. അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത് ഇവിടെ അവസാനിപ്പിക്കാം. ഇറങ്ങും പുറത്ത്. ഇനി എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല, എല്ലാം ഇപ്പൊ ഇറങ്ങണം. സ്വപ്നങ്ങൾ മുഴുവൻ ചവിട്ടിയരച്ച ചെകുത്താൻ അവൻ. ഇറങ്ങിപ്പോടാ പുറത്ത്. മേലി പഠിക്കാത്ത കാല് കുത്തരുത്. ഇറങ്ങടാ പുറത്ത്.
അപ്പാ,
ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്. എനിക്ക് റോയിന്നൊരു മകനില്ല. ഞാനോ എന്റെ ഭാര്യയോ മക്കളോ ആയിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഇല്ല. അത് ഇന്നോടെ മുറിഞ്ഞു.
അപ്പാ, സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കുന്നവനാണല്ലെന്ന് അപ്പൻ തന്നെയല്ലേ അപ്പ പറഞ്ഞത്?
അപ്പനല്ല, കൊച്ചുതോമ. ഇനി നിനക്ക് അങ്ങനെ വിളിക്കാം. നീ എന്നോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിന്നെ കാണുന്നത് എനിക്ക് വെറുപ്പാണ്. നിന്റെ പെണ്ണെ കൊണ്ട് ഈ മുറ്റത്തുനിന്ന് ഇറങ്ങ. പട്ടി എന്റെ കൺമുമ്പിൽ കണ്ടുപോരുത്. ഇറങ്ങിപ്പോടാ. മിണ്ടരുത്. ഇതെന്റെ വീടാ. എന്റെ ചെൽപ്പടിക്ക് നിൽക്കുന്നവർ മാത്രം മതി ഇവിടെ. നോക്കി നിൽക്കാണ്ട് ഇറങ്ങി പോടാ നായേ.
നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു നായ നിങ്ങൾക്ക് ആവശ്യം, അല്ലാണ്ട് മകനല്ല. അങ്ങനെ ഒരു നായായിട്ട് അവിടെ കിടക്കാൻ ഇനി എന്നെ കിട്ടില്ല.
വേണ്ട, ഇറങ്ങി പോടാ. ഇങ്ങനൊരു മകൻ എനിക്ക് ജനിച്ചിട്ടില്ല ഞാൻ വിചാരിച്ചോളാം.
ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ സ്വത്തിന് നിനക്കൊക്കെ അവകാശമുണ്ടെന്നോ? ഇറങ്ങടാ, ഇറങ്ങടാ പട്ടി.
ഇതുവരെ ഞാൻ നിങ്ങളെ അളിയാന്നല്ലാതെ മറുത്ത് വിളിച്ചിട്ടില്ല. എങ്കിൽ ഇപ്പൊ ഞാൻ പറയുന്നു, എനിക്കിവിടെ ഇറങ്ങിപ്പോകാൻ മനസ്സില്ലടോ. ധൈര്യമുണ്ടെങ്കിൽ താൻ എന്നെ ഇവിടെ ഇറക്കിവിട്, ഒന്ന് കാണട്ടെ. എന്താ
പട്ടി റാസ്കൽ.
തല്ലിയല്ലേ?
വേലി പടി നീ ചവിട്ടിയേക്കരുത്.
തന്നെ.
ഇങ്ങനെ ഒന്നില്ലെന്ന് വിചാരിച്ചോളാം. ഇറങ്ങി പോകാൻ. ഓ, നിന്നോട് ഇറങ്ങി പോകാനല്ലേ.
അച്ഛാ മതി.